കോഴിക്കോട് വെള്ളിപ്പറമ്പല്ലേ സ്ഥലം?
എല്ലാവരും.
നിങ്ങൾ ഈ ബാറ്റോറിയം പ്രോഡക്റ്റ് വാങ്ങിയിട്ട് എത്ര മാസമായി?
3 മാസം കഴിഞ്ഞു.
3 മാസമായി. മാഡത്തിന് എന്ത് റിസൾട്ട് കിട്ടിയത്?
എനിക്ക് കൈ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത്
ആ,
കൈ പൊക്കാനും താത്താനും കൈക്ക് തരിപ്പ്, വേദന, ഒരു വെയിറ്റ് എടുക്കാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ ഇപ്പൊ ഞാൻ പെയിൻ ഗുളിക നിർത്തി, സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ തരിപ്പ് കടച്ചിലൊന്നുമില്ല. പിന്നെ ശരീരം തന്നെ ഒരു എന്താ പറയുക, ഒരു വെയിറ്റ് കുറഞ്ഞ മാതിരി. അതുകൊണ്ട് തന്നെ സന്തോഷമുണ്ട് ഇത് ഉപയോഗിച്ച മുതല്.
മാഡത്തിന് എത്ര വർഷമായി ഈ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട്?
6 വർഷമായി.
6 വർഷമല്ലേ? അതെങ്ങനെ വന്നതാണ് ശരിക്ക്?
ഇതൊരു ആക്സിഡന്റില്
ഓക്കെ. എന്താ ഈ സ്റ്റീലോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടായിരുന്നോ?
സ്ക്രൂ ചെയ്തിന് കൈ ജോയിന്റ് വിട്ടിട്ട്.
സ്ക്രൂ ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ ആ. ഇപ്പൊ അതിന് നല്ല മാറ്റമുണ്ടല്ലേ? വെയിറ്റ് എടുക്കാനെല്ലാം എങ്ങനെ പറ്റുന്നുണ്ട്?
അപ്പൊ വെയിറ്റ് എടുക്കുന്നതിനോ കൈ പൊക്കുന്നതിനോ ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ ഓക്കെ. എന്തായാലും വലിയൊരു ഓക്കെ.
ഓ, ഭയങ്കര സന്തോഷം. പിന്നെ ഗുളിക പ്രഷർ ഉണ്ടായിരുന്നു, പ്രഷറിന്റെ ഗുളിക നിർത്തി.
അതുപോലെ റോബർട്ട് സാർ? ആ ആ
കൊളസ്ട്രോൾ അതൊക്കെ ചെക്ക് ചെയ്തപ്പോ അതൊക്കെ കുറവാണ്, കുറഞ്ഞെന്നാ പറഞ്ഞത്, ഗുളിക കഴിക്കണ്ടെന്ന് പറഞ്ഞു.
കുറവാണ്. Okay okay. എന്തായാലും പ്രോഡക്റ്റ് വാങ്ങിയതിനെ കൊണ്ട് വേറെ നഷ്ടങ്ങളൊന്നുമില്ല, ലാഭങ്ങളേ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, വേറെ പ്രശ്നമില്ല, സന്തോഷം.
ഇപ്പം ഡോക്ടറെ അടുത്തെല്ലാം ഇപ്പം പോകാറുണ്ടോ? എന്താ സ്ഥിതി?
ഇല്ല ഇല്ല, അന്നതിന് ശേഷം ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് പിൽസൊന്നും കഴിച്ചിട്ടില്ല.
ഇല്ല. Okay okay. അതുപോലെ
പിന്നെ വെരിക്കോസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
വെരിക്കോസ് വെരിക്കോസ്
അതൊക്കെ ഇപ്പൊ ഞരമ്പൊക്കെ നിവർന്ന സർക്കുലേഷൻ നടക്കുന്നതിനെ കൊണ്ട് ഇപ്പൊ വേദനകളൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അതിനെങ്ങനെ പൊട്ടിയൊരവസ്ഥ ഉണ്ടായിരുന്നോ?
പൊട്ടിയൊരവസ്ഥ ഉണ്ടായിരുന്നു.
Okay okay. അതിലൊക്കെ നല്ല മാറ്റം വന്നല്ലേ?
അപ്പൊ അതൊക്കെ അതൊന്നും ഇപ്പൊ കുഴപ്പമില്ല.
ഓക്കെ.
ഒരു കറുപ്പ് നിറം ഉണ്ടായിരുന്നു കാലിനൊക്കെ, അതൊക്കെ ഇപ്പൊ തെളിഞ്ഞ ഒരു കളറൊക്കെ മാറി നല്ല കളറിലേക്ക് വന്നു.
ആ ആ അതെ അതെ. സാറിന് എന്ത് മാറ്റങ്ങളാണ് വന്നത്?
എനിക്ക് നല്ല മാറ്റമുണ്ട്. മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടറ്റക്ക് കഴിഞ്ഞ ആളാണ്.
ആ,
രണ്ടറ്റക്ക് കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഇത് വന്നത്,
അതെ അതെ.
ഇതായിട്ട് ബന്ധപ്പെട്ടത്. നമ്മൾ വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ അങ്ങനെ സംഭവമുണ്ട്, എന്നെ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങി. ആദ്യം ഭാര്യക്ക് വാങ്ങിക്കൊടുത്ത്, ഭാര്യ ഒരാഴ്ച ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ അവൾക്ക് നല്ല മാറ്റം കണ്ടപ്പോ എനിക്കും വാങ്ങി, ഞാനും ഉപയോഗിച്ച്. അപ്പൊ രാത്രി നല്ല ഉറക്ക് കിട്ടുന്നുണ്ട്, നല്ല യൂറിൻ പാസിംഗ് ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ എനിക്ക് ലാട്രിനിലൊന്നും ഇരിക്കാൻ കഴിയില്ല, മുട്ട് മടക്കമൊക്കെ വേദന. ഇപ്പൊന്നും അത് അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ മറ്റേ ക്രിയാറ്റിനൊക്കെ ഞാൻ ഇത് ചെയ്തതിന്റെ ശേഷം ക്രിയാറ്റിൻ കുറച്ച് കൂടുതലായി.
ആ ആ.
അങ്ങനെ കിഡ്നീന്റെ ഡോക്ടറെ കാണിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ കിഡ്നി ഡോക്ടറൊന്നും കാണിച്ചില്ല. ഇത് കഴിച്ച് ഒരു മാസം കഴിഞ്ഞ് ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ക്രിയാറ്റിൻ 2 പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആദ്യത്തെ ഉണ്ടായിരുന്നു പോയിന്റ് 4ല്ലേ?
4.4 2ലേക്ക് മാറി.
4-ന്ന് 2-ലേക്ക് മാറിയില്ലേ? അപ്പോൾ ഇത് ഏകദേശം നോർമലായി.
ഇനിയിപ്പോ രണ്ടാമത് ചെയ്താൽ അറിയാം. പിന്നെ അതുമല്ല, ശരീരത്തിന് തന്നെ ഒരു സുഖം, ശരീരം നല്ല ആയാസം കിട്ടുന്നുണ്ട്.
അതെ അതെ
അല്ലെങ്കിൽ ആദ്യമൊക്കെ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോ ഒരു കനം പോലെ ശരീരം തന്നെ കനവും അതുമല്ല വേദനകൾ
ഒരു കനം പോലെ, അത് വെയിറ്റൊക്കെ ഒന്ന് കുറഞ്ഞ്
അതെ അതെ.
അനുഭവപ്പെടലുണ്ട്. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. നല്ല മാറ്റം എനിക്ക് കിട്ടി,
കാല് പൊന്തിക്കുന്നതിനോ അങ്ങനെ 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 ഒന്നും
ഓക്കെ
നല്ല മാറ്റം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പ്രശ്നമില്ല.
നല്ല നല്ല പ്രൊഡക്റ്റാണ്, നല്ല പ്രൊഡക്റ്റ് തന്നെ.
ഓക്കെ ഓക്കെ.
ഇതില് എല്ലാവർക്കും ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ
ഇത് നേരെ വൈകി പോയി എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ.
ഇതിനൊരു സൈഡ് എഫക്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
നേരത്തെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ഇതായിരുന്നു.
അതെ അതെ അതെ.
ഒരു സൈഡ് എഫക്റ്റും ഇല്ലല്ലോ.
ഈ പ്രോഡക്റ്റ് വന്ന ആൾക്ക് ഒരു
ആ ഭയങ്കര സല്യൂട്ട്
ആരാണ് തന്നെ?
Big salute
Sujatha madam.
ഇവിടെ
Sujatha madam, Vilasini madam
ആ വിലാസിനി ഇവര് രണ്ടുപേരും.
വിലാസിയാണ് രണ്ടുപേരും.
കൂടിയിട്ടാണ്.
ഇപ്പൊ രണ്ടാമത് പ്രോഡക്റ്റ് തരാൻ ഞാൻ തന്നെയാണ് വന്നിരുന്നത് അല്ലേ ശരിക്കും?
അവർക്കാണ് ഞങ്ങളെ, അവർക്ക് രണ്ടുപേർക്കാണ് ഞങ്ങളെ
ആ
ഓക്കെ ഓക്കെ.
പുതിയ അനുമോദനങ്ങൾ.
അപ്പൊ എന്തായാലും പിന്നെ കൃത്യമായിട്ട് ഉപയോഗിക്കുക. കാരണം വെച്ചാൽ ഇതിന് സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് ഇപ്പത്തെ സാഹചര്യത്തില് എല്ലാവർക്കും ഇത് കൊടുക്കണം എന്നാണ് എന്റെ ഇത്.
അതെ അതെ
എന്താന്ന് വെച്ചാൽ ഇപ്പം വരുന്ന അസുഖങ്ങൾ ഇപ്പൊ അങ്ങനെയാണ്.
അതെ അതെ
പെട്ടെന്ന് നിന്നും കൊണ്ടാണ് കുഴഞ്ഞ് വീണ് മരിക്കുന്നത്.
അതെ.
പെട്ടെന്ന് സ്ട്രോക്ക് വരിക, അറ്റാക്ക് വരിക,
ഓക്കെ.
പിന്നെ ഉള്ളിലേക്ക് മരുന്നുകളൊന്നും കഴിക്കുന്നില്ലല്ലോ, നമ്മളിത് ഉപയോഗിക്കുന്നല്ലേ ഉള്ളൂ.
അതെ അതെ
ഇതെല്ലാവരും ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഇത് മരുന്നല്ലത്.
അതെ അതെ. സാറിന് ഒരു പ്രോഡക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അതായത് തളിയമ്പലത്തിനടുത്ത് അവിടെ കിട്ടിയ റിസൾട്ട് ഒന്ന് പറയാൻ പറ്റും?
തളിയമ്പലത്തിന്റെ അവിടെ ഞാൻ ആഴ്ച പോയി ചോദിച്ചപ്പം പറഞ്ഞ് ഇപ്പൊ നല്ല മാറ്റം കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് റെഗുലറായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല.
യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
എന്താ വെച്ചാൽ അവൻ വലിയ തിരക്കുള്ള ആളാണ്, തിരക്കുള്ള എന്നാലും തിരക്ക് കഴിഞ്ഞാൽ രാത്രിയൊക്കെ കിടക്കുന്നതൊക്കെ ബെഡിൽ തന്നെയാണ്.
അതെ അതെ
പക്ഷെ അതിൽ കുറെ മാറ്റങ്ങളുണ്ട്.
അതെ അതെ.
പക്ഷെ സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടാകുന്നാണ് അവനും പറയുന്നത്.
ആ ആ. അതെ, കൈയിന്റെ തരിപ്പിനൊക്കെ മാറ്റങ്ങൾ വന്നത്, മരവിപ്പെല്ലാം മാറി എന്ന് പറഞ്ഞല്ലേ?
ഓ എല്ലാ എല്ലാ നല്ല നല്ല കുറവുണ്ട്, നല്ല കുറവുണ്ട്.
സർക്കുലേഷന്റെ കുറവെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഓ നല്ല കുറവുണ്ട്.
ഓക്കെ ഓക്കെ. എന്തായാലും ഈ ബാറ്ററി.
പക്ഷെ ഞാൻ എന്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഞാനിതാ പറയുന്നത്, എനിക്ക് മാറ്റമുള്ളതിനെ കൊണ്ടാണ്.
അതെ അതെ
നമ്മളിപ്പോ ഇത്രയും കാശ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിയിട്ട് മറ്റുള്ളവനെ കൊടുക്കുന്ന ശരിയില്ലല്ലോ. അപ്പൊ നമ്മക്ക് മാറ്റമുണ്ട്.
അതെ അതെ.
ഇതിന് നല്ല ഇതാണ്, പ്രൊഡക്റ്റാണ്.
അപ്പൊ ഈ ബയോട്ടോർ എന്നുള്ളൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ നിങ്ങൾക്ക് വന്ന മാറ്റങ്ങളാണ് ഇതിലെ. അപ്പൊ ഇത് എല്ലാവരിലേക്കും എത്തിക്കണം
അതെ,
പക്ഷെ ചിലവർക്ക് അത് ഒരു പരിഹാസം മുതല് തോന്നാം.
തന്നെയാണ്. അതെ, ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ പിന്നെ ഡോക്ടർ ആവശ്യമില്ലല്ലോ, കോളേജ് മെഡിക്കൽ കോളേജിന്റെ ആവശ്യമില്ലെന്ന് പറയും.
പക്ഷെ ഇത് ഉപയോഗിച്ച് നോക്കണം. അത് ഉപയോഗിച്ചൊരു മാസം കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടും.
ശരിയാണ്. അതെ അതെ. ഓക്കെ ഓക്കെ. എന്തായാലും thank you. എന്തായാലും ഇവിടെ നല്ല റിസൾട്ട് കിട്ടിയതിൽ സന്തോഷമുണ്ട്. കമ്പനിക്കും കമ്പനിയുടെ MDക്കും എല്ലാവർക്കും എന്താ പറയുക, ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്ക് സന്തോഷം.
സന്തോഷം.
Okay, thanks.
ഇതെല്ലാവർക്കും കൊടുക്കണത്, എല്ലാവരും വാങ്ങണത്.
Okay okay, thank you.